ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ അരുന്ധതിയെ വിളിച്ചിട്ട് വിവാഹമൊക്കെ മുടങ്ങിയ കാര്യമൊക്കെ പറയുന്നു. അരുന്ധതി ഫോൺ വെച്ചതിന് ശേഷം വിചാരിക്കുകയാണ്, ചാർമിള എന്താണ് ഫോൺ എടുക്കാഞ്ഞതും വരാഞ്ഞതെന്നുമൊക്കെ. അരുന്ധതി വിസ്മയോട് പറയാണ്, ഉടനെ തന്നെ ചാർമിളയും ജഗനും നമ്മളുമായിട്ടൊരു കൂടിക്കാഴ്ച വേണമെന്ന്. പിന്നീട് ശ്യാമയും അഖിലും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയുന്നു, എനിക്ക് ശരിക്കും കലി വരുന്നുണ്ട്. അമൃതേട്ടത്തി എന്ത് പണിയാണ് ചെയ്തത്? നമ്മുടെ വിവാഹം മുടക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തതാണ്. ഇത്ര ദുഷ്ടമായ മനസ്സാണെന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, ഇപ്പൊ നമുക്ക് അമൃതേട്ടത്തിയെ കണ്ടുപിടിക്കണം, അത് മാത്രം ചിന്തിച്ചാൽ മതിയെന്നൊക്കെ. അഖിലപ്പോൾ പറയാണ്, ഞാൻ ഒരുപാട് കൊതിച്ച ദിവസമാണ്, തനിക്ക് വിഷമമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയണം, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ഇപ്പൊ അമൃതേട്ടത്തിയെ കണ്ടുപിടിക്കുന്ന കാര്യം മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് ശ്യാമ കരയുന്നുണ്ട്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, താൻ വിഷമിക്കേണ്ട, തന്റെ ദൈവം ഇതിലും വലുതെന്തോ തനിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ടെന്നൊക്കെ. പിന്നീട് അരുണും ആദിത്യനും കാറിൽ നിന്നും വെളിയിലിറങ്ങിയിട്ട് സംസാരിക്കുകയാണ്. അരുണാണെങ്കിൽ ആദിത്യനോട് ചോദിക്കുകയാണ്, ഏട്ടൻ സത്യം പറ, അമൃതേട്ടത്തിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, അതുകൊണ്ടാണോ ഏട്ടത്തി ഇറങ്ങിപ്പോയതെന്നൊക്കെ ചോദിക്കുന്നു. എന്താണെങ്കിലും തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ തുറന്നു പറയുന്നില്ല. അരുൺ വീണ്ടും ചോദിക്കുകയാണ്, ഏട്ടനാണെങ്കിൽ അമൃതേട്ടത്തി ഇറക്കി വിട്ടോ എന്ന്. അത് കേൾക്കുമ്പോൾ ആദിത്യന് ദേഷ്യം വരുന്നു. ആദിത്യനാണെങ്കിൽ അരുണിന്റെ കോളറിൽ പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആദിത്യൻ കോളറിൽ നിന്നും കൈയെടുക്കുന്നു. അരുൺ അപ്പോൾ പറയാണ്, എനിക്കറിയാം അമൃതേട്ടത്തി ഏട്ടൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ. ആദിത്യൻ സോറി പറയുന്നു. അരുൺ അപ്പോൾ പറയണം, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ചേട്ടനും അനിയനുമൊക്കെയല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേട്ടനാണെങ്കിൽ കാറിൽ പോക്കോ, ഞാൻ വേറെ വഴിക്ക് പോകാം, രണ്ടുപേരും രണ്ട് സ്ഥലത്തൊക്കെ നോക്കാമെന്ന് പറയുന്നു. പിന്നീട് ഐശ്വര്യയും അപ്പച്ചിയുമാണെങ്കിൽ വസുന്ധര അമ്മയോടാണെങ്കിൽ ശ്യാമയെക്കുറിച്ച് പറയാണ്, ശ്യാമയാണെങ്കിൽ ഈ വീടിന് പറ്റിയ മരുമകളല്ല, അതുകൊണ്ടാണ് ഈ വിവാഹം മുടങ്ങിയത്, ഇത് ദൈവം തരുന്ന സൂചനയാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയാണ്, അമൃതേട്ടത്തി പോലും ഈ വീട്ടിൽ നിന്ന് പോകാൻ കാരണം ശ്യാമയാണ്, ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കി പെരുമാറണമെന്നൊക്കെ പറയുന്നു. ആദിത്യൻ അശ്വതിയെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ അമൃതയെക്കുറിച്ച് ചോദിക്കുകയാണ്, അമൃത എങ്ങാനും കണ്ടിരുന്നോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ പറയണ, അമൃതയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന്. പിന്നീട് ശ്യാമയും അഖിലുമാണെങ്കിൽ അമൃത എപ്പോഴും പോകുന്ന അമ്പലത്തിൽ ചെല്ലുന്നു. അവിടെയാണെങ്കിൽ പൂജാരിയോട് ചോദിക്കുന്നുണ്ട്, അമൃത ഇങ്ങോട്ട് വന്നോ എന്ന്. ഫോട്ടോ കാണിച്ചിട്ട് അമ്പലത്തിലുള്ള ആളോട് ചോദിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഈ കുട്ടിയെ രാവിലെ കണ്ടിരുന്നു, പക്ഷെ ഭയങ്കര വിഷമത്തിലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഒരു മണിക്കൂർ മുമ്പാണ് പോയത്, രണ്ടുപേർ കൂട്ടിയിട്ടാണ് പോയത്, ബന്ധുക്കളാണെന്ന് തോന്നുന്നെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയാണ്, ആരായിരിക്കും അമൃതേട്ടത്തിയെ കൂട്ടിയിട്ട് പോയിരിക്കുന്നതെന്ന്. രണ്ടുപേരും കാറിൽ കയറിയിട്ട് വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങുകയാണ്.
പിന്നീട് ഐശ്വര്യ ജഗന്നാഥനെ വിളിച്ചിട്ട് വിവാഹം മുടങ്ങിയെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ അങ്ങോട്ട് പറയുകയാണ്, അമൃതയെ കാണാനില്ലല്ലോ, അതല്ലേ കാരണമെന്ന്. ഐശ്വര്യ ചോദിക്കുന്നു, അങ്കിൾക്ക് എങ്ങനെ അറിയാമെന്ന്. അപ്പോൾ ജഗൻ പറയാണ്, എന്റെ ആൾക്കാരാണ് അമൃതയെ അമ്പലത്തിൽ നിന്നും കൂട്ടിയിട്ട് പോയതെന്ന്. അമൃത ശ്യാമയുടെ വിവാഹം മുടങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങി വന്നതാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. ജഗൻ അപ്പോൾ പറയാണ്, ഇനി ഒരു പ്ലാൻ കൂടെ ഉണ്ടെന്ന്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഐശ്വര്യ ആണെങ്കിൽ ജയേഷിനെ ഫോൺ ചെയ്യണം. ഫോൺ ചെയ്തിട്ട് ഒഫീഷ്യലായിട്ട് അമൃത മിസ്സിംഗ് ആണെന്നും ഇതിന്റെ പിന്നിൽ അമൃതയാണെന്നും പറയണമെന്ന് സൂചിപ്പിക്കുന്നു. പിന്നീട് ജയേഷ് ശ്യാമയെ അറസ്റ്റ് ചെയ്യുകയും ലോക്കപ്പിലാക്കുകയും ചെയ്യും. പിന്നീട് അവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയ്ക്ക് അതോടെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഈ പ്രാവശ്യം നമ്മുടെ പ്ലാൻ വിജയിക്കുമെന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യാണെങ്കിൽ അപ്പച്ചിയോടും പറയുന്നുണ്ട്, ഈ പ്രാവശ്യം നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. അതേസമയം അമൃത രണ്ട് കൈകളും കെട്ടിയിട്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ജഗൻ അവിടേക്ക് വരുന്നുണ്ട്. അമൃതയാണെങ്കിൽ ജഗനോട് പറയാണ്, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന്. ജഗൻ അപ്പോൾ ഗുണ്ടകളോട് പറയാണ്, ഇതാരാണെന്നറിയുമോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അമൃത പറയുന്നു, ശ്യാമയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഇപ്പോൾ എനിക്ക് വേണ്ട എന്ന് തോന്നുന്നു. അവൾ ആരെയെങ്കിലും വിവാഹം കഴിക്കട്ടെ. എന്നെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുത്തുമോ, ഈ കെട്ടഴിച്ചു വിടുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, അമൃതമോളുടെ ശത്രുവല്ലേ ശ്യാമ, ഇപ്പോൾ എന്റെയും ശത്രുവാണ് ശ്യാമ. നമുക്ക് രണ്ടു പേർക്കും കൂടെ അവളെ ഇല്ലാതാക്കാം. ഞാൻ മോളെ സഹായിക്കാം, എന്റെ കൂടെ നിന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയാണ്, എനിക്കിവിടെ നിന്ന് പോയാൽ മതിയെന്ന്. ജഗന്നാഥൻ അപ്പോൾ അമൃതയോട് ദേഷ്യപ്പെടുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.